പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ ലജ്ജിച്ച് തലകുനിക്കാതിരിക്കുന്നത് എങ്ങനെയാണ് സുഹൃത്തുക്കളെ? എത്ര ഭീകരവും ഭീതിജനകവുമായിട്ടുള്ളൊരു അവസ്ഥയാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഭരണാധികാരികൾ എന്തൊക്കെയാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ ഒന്നാം സ്ഥാനം, ആരോഗ്യത്തിൻ്റെ മേഖലയിൽ ഒന്നാം സ്ഥാനം, ആഗോളതലത്തിൽ തന്നെ മാതൃകയായിട്ടുള്ള ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ, ഇതൊക്കെയല്ലേ നമ്മുടെ മുമ്പിൽ നമ്മളോട് ഭരണാധികാരികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയിലും മാതൃകയായിട്ടുള്ള സംസ്ഥാനം കേരളം, മഹത്തായ സംസ്ഥാനം, സി പി എമ്മിൻ്റെ ഭരണത്തിന് കീഴിൽ, ഇതല്ലേ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ അവസ്ഥ എന്താ ഇന്നത്തെ? നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. എത്രയോ സംഭവങ്ങൾ. ഏതാണ്ട് മൂന്നാല് ആഴ്ചകൾക്ക് മുമ്പ് ദേശീയപാത പല സ്ഥലത്തും തകർന്നടിഞ്ഞു, തകർന്നു വീണു. നൂറുകണക്കിന് കുന്നുകൾ തോണ്ടിയെടുത്ത് കൊണ്ടുപോയി പരിസ്ഥിതി ദുർബലമായിട്ടുള്ള തണ്ണീർത്തടങ്ങൾ പോലെയുള്ള പ്രദേശങ്ങളിൽ ദേശീയപാത ഉണ്ടാക്കി അവിടെയൊക്കെ ഉണ്ടായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള പരിസ്ഥിതി തകർച്ച. അതിനേതാണ്ട് ഒരു വർഷം മുമ്പ് മേപ്പാടിയിൽ നടന്ന അതിഭീകരമായിട്ടുള്ള പ്രകൃതി ദുരന്തം. അതിനുശേഷം നടന്ന സംഭവം എന്താ? അതിനുശേഷം നടന്നത് സി പി എംകാരനായിട്ടുള്ള ഒരു ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പച്ച പരസ്യമായി വന്ന് നമ്മുടെ പൊതുജനാരോഗ്യ സമ്പ്രദായം എത്ര പൊള്ളയാണ് എന്ന് നമ്മളോട് പറഞ്ഞ സംഭവം നമ്മൾ കേട്ടില്ലേ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ്? ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ആരോഗ്യ മേഖലയെക്കുറിച്ച് നമ്മൾ ഇങ്ങനെ തള്ളിമറിക്കുമ്പോൾ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ പ്രതിബദ്ധതയോടെ ജോലിയെടുക്കുന്ന ഒരു ഡോക്ടർ വന്ന് പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ സുഹൃത്തുക്കളെ? അതിനുശേഷം എന്ത് സംഭവിച്ചു? കോട്ടയത്ത് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണു. ആ ഇടിഞ്ഞു വീണ് അതിനുള്ളിൽ കിടന്ന് ബിന്ദു എന്ന് പറഞ്ഞ ഒരു അമ്പത്താറ് വയസ്സുകാരി ദാരുണമായി മരിച്ചു. അത് നമ്മൾ കണ്ടു. അത് നമ്മൾ കണ്ടപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എന്താ സംഭവിച്ചിരിക്കുന്നത്? കൊല്ലത്ത് ഒരു എയ്ഡഡ് സ്കൂളിൽ ഒരു ദരിദ്ര ബാലൻ ദയനീയമായി കരണ്ടടിച്ച് ഷോക്കേറ്റ് മരിച്ച സംഭവം നമ്മൾ കണ്ടില്ലേ? അത് നമ്മൾ കണ്ടു. എനിക്കൊന്ന് ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പ് എൽസ ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കപ്പൽ നമ്മുടെ കടലിൽ മുങ്ങിത്താന്നത് നമ്മൾ കണ്ടു. ഈ സംഭവങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത് സുഹൃത്തുക്കളെ? ഈ സംഭവങ്ങളിലെല്ലാം തന്നെ അതിദയനീയമായി പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു ഭരണകൂടത്തെയല്ലേ നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മൾ ഓരോ സംഭവങ്ങളും നമ്മൾ ഇങ്ങോട്ട് എടുത്തു നോക്കിയേ. അപ്പൊ കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് മേപ്പാടിയിൽ നടന്ന അതിഭീകരമായിട്ടുള്ള പ്രകൃതി ദുരന്തം, ആ ദുരന്തത്തിന് ഉത്തരവാദികൾ അവിടെ നടന്ന അനധികൃതമായിട്ടുള്ള പാറമട നിർമ്മാണവും അനധികൃതമായിട്ടുള്ള ടൂറിസം വികസനവുമായിരുന്നില്ലേ സുഹൃത്തുക്കളെ? റിസോർട്ടുകൾ നിയന്ത്രണമില്ലാതെ വളർന്നതൊക്കെ ആയിരുന്നില്ലേ? അതിനെക്കുറിച്ച് ആർക്ക് ആരാ കാര്യം ഉയർത്തി? അതെല്ലാം നമ്മൾ പ്രളയത്തിൻ്റെയും തീവ്ര മഴയുടെയും ഒക്കെ തലയിൽ കൊണ്ടുവച്ച് നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അതിനുശേഷം കപ്പൽ മറിഞ്ഞു. കപ്പൽ മറിഞ്ഞിട്ട് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് എന്ത് തീരാ ദുരിതമല്ലേ അതിൽ നിന്ന് ആ കപ്പൽ മറിഞ്ഞതുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. നമ്മളെന്ത് ചെയ്തു? ആ കപ്പൽ കമ്പനിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ശ്രമങ്ങൾ നടത്തിയത്. അതിനുശേഷമല്ലേ ഹാരിസ് ചിറക്കലിൻ്റെ ഈ വെളിപ്പെടുത്തൽ വന്നത്. എന്തായിരുന്നു വെളിപ്പെടുത്തൽ? അദ്ദേഹത്തിന് ഈ ശസ്ത്രക്രിയ നടത്താനുള്ള പിന്നെ എക്യുപ്മെന്റ്സ് ഇല്ല. എക്യുപ്മെന്റ്സ് ഉണ്ട്, പക്ഷേ അക്സസറീസ് ഇല്ല. ആലോചിച്ച് നോക്കും നമ്മൾ. അതിനുശേഷം ഈ പറഞ്ഞ പോലെ കോട്ടയം മെഡിക്കൽ കോളേജിലെ സംഭവം ഉണ്ടായി. ആ സംഭവം ഉണ്ടായത് എങ്ങനെയാണ്? പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ആശുപത്രി കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്നു. അതിനുശേഷം ഈ മിഥുൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാർ ഈ കൊച്ചു കുട്ടി കുഞ്ഞു കുട്ടിയുടെ ഈ സംഭവം ഉണ്ടായി. അതിലൊക്കെ നമ്മുടെ ഭരണകൂടം എടുക്കുന്ന സമീപനം എന്താ? നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. കോട്ടയത്തെ ഒരു ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണു.
ആ ഇടിഞ്ഞു വീണ് അതിനുള്ളിൽ കിടന്ന് ബിന്ദു എന്ന് പറഞ്ഞ ഒരു അമ്പത്താറ് വയസ്സുകാരി ദാരുണമായി മരിച്ചു. ആരുമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചത് ഇവിടുത്തെ ആരോഗ്യമന്ത്രിയല്ലേ? ഒരു വിധത്തിലുള്ള പരിശോധനയും നടത്താതെ അതിന് കീഴിൽ ആരുമില്ല എന്ന് തിരിഞ്ഞു എന്ന് പറഞ്ഞ് തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴല്ലേ അതിൽ നിന്ന് മൃതദേഹത്തെ പുറത്തു കൊണ്ടുവന്നത്. ഉത്തരവാദി ആ സ്ത്രീയല്ലേ? അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണ്ടേ? കൊലക്കുറ്റത്തിന് നമ്മൾ ചെയ്തോ? അത് നമ്മൾ ചെയ്തില്ല. അതിന് പകരം എന്താ നമ്മൾ ചെയ്തത്? നമ്മൾ കുറച്ച് ലക്ഷങ്ങളും കൊടുത്തൊരു ജോലിയും കൊടുത്ത് അവരെ അവരുടെ കുടുംബത്തിനെ സമാധാനിപ്പിച്ചു. അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിരൂക്ഷമായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഇവിടെ ആരും ഉണ്ടായില്ല, ഇവിടെ പ്രതിപക്ഷം ഉണ്ടായില്ല. ഇപ്പൊ മിഥുൻ എന്ന് പറഞ്ഞ ആ കൊച്ചുകുട്ടി ഷോക്കേറ്റ് മരിച്ചിരിക്കും. അത്ര ദാരിദ്ര്യ അവസ്ഥയിലുള്ള ആ കുടുംബത്തിലാണ് ആ കുഞ്ഞ് ജീവിക്കുന്നത്. എന്തോ വീട്ടു ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ കുട്ടിയുടെ അമ്മ ടർക്കിയിലേക്ക് പോയിരിക്കു പോയിരിക്കുന്നത്. ആ കുട്ടിയുടെ വീടും പരിസരവും ഒക്കെ മായി ബന്ധപ്പെട്ടിട്ടുള്ള പുറത്തു വരുന്ന വിഷ്വൽസ് ഒക്കെ കാണുമ്പോൾ അതിദയനീയമല്ലേ അവസ്ഥ. ആ കുട്ടിക്കും ഈ പറഞ്ഞതുപോലെ പിന്നെ കുട്ടിയുടെ കുടുംബത്തിനെ കുറച്ച് പണവും കൊടുത്തൊരു ജോ എന്ത് ജോലിയും കൊടുത്ത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ഗുരുതരമായിട്ടുള്ള വീഴ്ചകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് നമ്മൾ ആലോചിക്കും. നമ്മൾ ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം, നിർമ്മാണ രംഗത്ത് കിഫ്ബി പതിനായിരക്കണക്കിന് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴാണ് ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീഴുന്നത്. ഒരു എയ്ഡഡ് സ്കൂളിലാണ് ഈ കുട്ടി, ഈ മിഥുൻ എന്ന് പറഞ്ഞ കുട്ടി ഷോക്കേറ്റ് മരിച്ചത്. ആ ആ സ്കൂളിന്റെ അവസ്ഥ കണ്ടില്ലേ സുഹൃത്തുക്കളെ? നമ്മൾ അതിദയനീയമല്ലേ അവിടുത്തെ അവസ്ഥ? വിദ്യാഭ്യാസ മേഖലയിൽ സമരങ്ങൾ ഒക്കെ ഉണ്ടാക്കി വിദ്യാഭ്യാസ മേഖല കലു കലുഷിതമാകുമ്പോൾ അതിൽ നിന്ന് ഗുണമുണ്ടാകുന്നത് ആർക്കാ? സ്വകാര്യ മേഖലയ്ക്കല്ലേ. ഇപ്പൊ കീമിന്റെ കാര്യം ഇവിടെ വന്നു. കീം യഥാർത്ഥത്തിൽ ഒരു അട്ടിമറിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം കീമിന്റെ പിന്നെ പിന്നെ മത്സര പരീക്ഷ നടന്നു, അതിൽ സി ബി എസ് സിക്കാരുമുണ്ടായിരുന്നു, സംസ്ഥാന സ്ട്രീമിൽ നിന്നുള്ള വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അതിന്റെ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ സംസ്ഥാന സ്ട്രീമിലുള്ള വിദ്യാർത്ഥികൾ പുറകിൽ. ഉടനെ എന്ത് ചെയ്തു? അവസാന നിമിഷത്തിൽ പ്രോസ്പെക്ടസ് മാറ്റുന്നു. അതെപ്പോഴാണ്? സംസ്ഥാന സ്ട്രീമിലുള്ള വിദ്യാർത്ഥികൾ പുറകിലാണെന്നുള്ള മാർക്ക് ലിസ്റ്റ് നോക്കിയതിന് ശേഷമാണ് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തുന്നത്. സിംഗിൾ ബെഞ്ച് തള്ളി, അത് ഡിവിഷൻ ബെഞ്ച് തള്ളി, അതിനെ തുടർന്ന് സുപ്രീം കോടതി പോയിട്ട് സുപ്രീം കോടതി പോലും തള്ളി. അപ്പൊ അതിലൊക്കെ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധിയിൽ നിന്ന് പിന്നെ നേട്ടം കൊയ്യുന്നത് അന്തർ സംസ്ഥാന വിദ്യാഭ്യാസ ലോബിയല്ലേ സുഹൃത്തുക്കളെ? അട്ടിമറിയല്ലേ ഇത്? ആരോഗ്യ മേഖലയിൽ പ്രശ്നങ്ങൾ വന്നു. ആരോഗ്യ മേഖലയിൽ ഹാരിസ് ചിറക്കൽ വന്നിട്ട് പൊതുജനാരോഗ്യ സമ്പ്രദായത്തിലുള്ള കുഴപ്പങ്ങൾ പറഞ്ഞപ്പോൾ സ്വകാര്യ മേഖലയിൽ കിടന്നാണ് തന്റെ ജീവൻ രക്ഷപ്പെടുത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന മന്ത്രി സജി ചെറിയാൻ തന്നെ രംഗത്ത് വന്നില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഇപ്പൊ ഈ കുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ട് തന്നെ അതിഗുരുതരമായിട്ടുള്ള വീഴ്ച വിദ്യാഭ്യാസ വകുപ്പിനും വിദ്യാഭ്യാസ മന്ത്രിക്കും ഉണ്ടായിട്ടില്ലേ? അതിഗുരുതരമായിട്ടുള്ള വീഴ്ച വിദ്യുശക്തി വകുപ്പിനും ഉണ്ടായിട്ടില്ലേ? അവർക്കെതിരെയൊക്കെ നടപടി വേണ്ടേ സുഹൃത്തുക്കളെ? എന്നാൽ എന്തെങ്കിലും നടപടി ഉണ്ടോ ഇവിടെ? ആരോഗ്യ മേഖലയിൽ ഒരു ഡോക്ടർ വന്നിത് പറഞ്ഞു. എന്ത് തിരുത്തൽ നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? കോട്ടയത്ത് ആ ആ പിന്നെ ആശുപത്രി കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്നു. ആരോഗ്യമന്ത്രി രാജിവെച്ച് പോകേണ്ടതല്ലേ? ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ രാജിവെച്ച് പോകേണ്ടതല്ലേ ആ ബിന്ദു എന്ന് പറഞ്ഞ സ്ത്രീയുടെ മരണത്തിൽ? അവിടെ എന്ത് ചെയ്തു? ഏതാനും ലക്ഷങ്ങളും ജോലിയും കൊടുക്കുന്നു, അവരുടെ കുടുംബത്തെ നിശബ്ദമാക്കുന്നു. മിഥുൻ്റെ കുടുംബത്തിന് ജോലി കൊടുക്കുന്നു, പിന്നെ പണം കൊടുക്കുന്നു, നിശബ്ദമാക്കുന്നു. എന്തൊരു നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള സാഹചര്യമാണ് നമ്മുടെ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്നത്. ഇതിലൊക്കെ ജനങ്ങളെ സംഘടിപ്പിച്ച് സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കേണ്ട പ്രതിപക്ഷം വട്ടപൂജ്യം, കാണാനില്ല, കേൾക്കാനില്ല, തപ്പി നോക്കിയാൽ കാണാൻ കഴിയുന്നില്ല കേരളത്തിലെ പ്രതിപക്ഷത്തെ. അപ്പോൾ എന്തോ ഒരു വലിയ ഒരു ഒരു അതിഭീകരമായിട്ടുള്ള ദുരന്തത്തിലേക്കാണോ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള തോന്നലാണ് പൊതുപ്രവർത്തകരായിട്ടുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എല്ലാ മേഖലയിലും ഈ പറഞ്ഞതുപോലെ ഏറ്റവും ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്ന ഒരു ഭരണകൂടം, നിക്ഷിപ്ത താല്പര്യങ്ങളാൽ നയിക്കപ്പെടുന്ന ഒരു ഭരണകൂടം. ആ ഭരണകൂടം എന്ത് വൃത്തികേടുകൾ കാണിച്ചാലും അതിനെ ഒന്നും തടഞ്ഞു നിർത്തി ജനകീയ സമ്മർദ്ദം ഉയർത്താൻ കഴിയാത്ത പ്രതിപക്ഷം. അങ്ങനത്തെ ഒരു അതിദാരുണമായിട്ടുള്ള ദയനീയമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിലാണ് നമ്മൾ മലയാളികൾ ഇന്ന് കേരളത്തിൽ ജീവിക്കുന്നത് എന്ന് മാത്രമേ വളരെ മനോവ്യഥയോടുകൂടി ഈ അവസരത്തിൽ പറയാനുള്ളൂ.